Hi friends, welcome back to our channel Shikha'sworld Malayalam. പൂക്കൾ തന്നെ ഒന്നുമില്ലെങ്കിൽ പോലും നമ്മുടെ അതിനെ എപ്പോഴും മനോഹരമാക്കുന്ന ഒരു ചെടിയെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മുടെ coleus ചെടിയാണ്, നമ്മുടെ കണ്ണാടി ചെടികൾ അറിയപ്പെടുന്ന ഈ ചെടിയെക്കുറിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ കണ്ണാടി ചെടികൾ നമ്മൾ നോർമലി വളർത്തുന്നതിന് പുറമെ നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടി എക്സ്ട്രാ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് ബുഷിയായിട്ട് ഒരുപാട് ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ് ഉണ്ട്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനായിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ. നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ഒരു 20-25 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തെ തന്നെ ഈ ഒരു ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നോർമലി നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിന് പുറമേ നമ്മൾ എന്താ ചെയ്ത് കൊടുക്കേണ്ടത് കുറച്ച് പേർക്കെങ്കിലും അറിയില്ലല്ലോ ഇതിപ്പോൾ എന്താ, ഇതെങ്ങനെയാണ് ബുഷിയായിട്ട് വരിക. അത് പൊതുവേ ഇത് സ്റ്റെമ്മായിട്ട് ഇങ്ങനെ നീണ്ടു വരാറുണ്ട്. അപ്പോൾ ആ സ്റ്റെമ്മ് നീണ്ടു വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ ശിഖരങ്ങൾ വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ ഈ ടോപ്പ് പാർട്ട് നമുക്ക് നന്നായിട്ട് ഇല വലുതായി നിൽക്കുന്ന ആ ടോപ്പ് പാർട്ടുണ്ടല്ലോ, നമ്മളത് ഇടയ്ക്ക് പ്രൂൺ ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ മാറ്റി നട്ടു കൊടുക്കാം. ആ ടോപ്പ് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വിടുമ്പോൾ അടിയിൽ ഒരുപാട് ശിഖരങ്ങൾ ഉണ്ടാവാനും അടിയിലുള്ള ഗ്രോത്ത് അതിൻ്റെ വളർച്ച കൂടാനും ഒരുപാട് ശിഖരങ്ങൾ ഓരോ സ്റ്റെമ്മിൽ തന്നെ ഒരുപാട് ശിഖരങ്ങൾ വരാനും ഇത് നന്നായിട്ട് ഇത് കണ്ടോ ഈ കുഞ്ഞിലയൊക്കെ നമ്മൾ ഈ ടോപ്പ് പാർട്ട് കട്ട് ചെയ്ത് വിടുമ്പോൾ ഈ കുഞ്ഞില കുറച്ചും കൂടി ഡെവലപ്പ് ആവാനും കൂടുതൽ ഇലകളും കൂടുതൽ ശിഖരങ്ങളും വരാനും വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചട്ടിയിലായിക്കോട്ടെ നമ്മൾ നിലത്തായിക്കോട്ടെ എവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിലും ഈ ടോപ്പിലെ ഇലകൾ നന്നായിട്ട് വലുതായിട്ട് വരുന്ന സമയത്ത് അടിയിലുള്ള ഇലകളുടെ വളർച്ച മുരടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പ്രൂണിങ് ആണ് ഈ coleus ചെടിൻ്റെ ഒരു മെയിൻ എന്ന് പറയുന്നത്. നമ്മൾ ഈ ടോപ്പിലുള്ള പാർട്ടിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കിത് ബുഷിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിത് വെച്ച് കൊടുത്തിട്ട് ഇത്രയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ആ ടോപ്പ് പാർട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ കൊടുത്തതിൻ്റെ ഒരു ഇത് ഞാനിതിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിന് ശേഷം രണ്ട് ശിഖരങ്ങൾ വന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. ഏതാണ്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ വീണ്ടും രണ്ട് ശിഖരങ്ങൾ വന്നു. രണ്ട് ശിഖരങ്ങളിൽ വീണ്ടും ഇങ്ങനെ ഓരോ ശിഖരങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരിയും കൂടി ഒന്നും കൂടി വളരാനുണ്ട്. അതിന് ശേഷം നമുക്ക് ടോപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പ്രൂണിങ് ചെയ്യുന്നതോടെ തന്നെ നമ്മുടെ ഇതിൽ ഡ്രൈ ആയിട്ടുള്ള സ്റ്റെം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡെഡ് ആയിട്ടുള്ള ഇലകളുണ്ടെങ്കിലോ ഡെഡ് ആയിട്ടുള്ള സ്റ്റെമ്മൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല അസുഖമൊക്കെ ബാധിച്ച ഡിസീസൊക്കെ ബാധിച്ചത് ഇതുപോലെ ഡിസീസൊക്കെ ബാധിച്ച ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് അൺവാണ്ടഡ് ആയിട്ട് ഇലകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഇത് ബുഷിയായിട്ട് വരാൻ വേണ്ടി സഹായിക്കുന്നു എന്നാണ് ഈ പ്രൂണിങ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഡിസീസ് ബാധിച്ചതിൽ ഒരു പുഴുവൊക്കെ വരാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുവാണെങ്കിൽ അത് ആ ഇലയെ ആ ചെടിയെ മൊത്തം ബാധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ച് നമ്മളത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയായിട്ട് വളരും കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ഈ പാലക്കാട് ഉണ്ടല്ലോ, ഈ ഒരു ചെടി ഇല്ലാത്ത വീട് തന്നെ ഉണ്ടാവില്ല. എല്ലാ വീടുകളിലും ഈ ഒരു ചെടി എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇതാ കണ്ടോ, ഇതിലേക്ക് നിറയെ താഴേക്ക് നിറയെ ശിഖരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടൊക്കെ കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ ഇതിലൊരുപാട് ശിഖരങ്ങൾ വരും കേട്ടോ. ഇത് നമ്മൾ പൊതുവെ പണ്ടൊക്കെ ഞങ്ങൾ വീട്ടിലൊക്കെ ബോർഡർ പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ഒരു പാർട്ട് മുഴുവൻ നമ്മൾ ഈ ഒരു ചെടി വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒരു സെക്ഷനിലൊരു കളറ് അങ്ങനെ. ഞാനിപ്പോൾ ഈ ചെടി ഈ ചട്ടിയിൽ തന്നെ രണ്ട് കളേഴ്സാണ് വെച്ചിരിക്കുന്നത്. ഇതാ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ചട്ടിയിൽ രണ്ട് കളേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബുഷിയായിട്ട് വളർത്തുമ്പോൾ ഇതിന് കറക്റ്റ് കട്ടിങ്സൊക്കെ കൂടി ആകുമ്പോൾ ഈ രണ്ട് കളർ എന്നുള്ളത് കോമ്പിനേഷൻ ആകുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു രണ്ട് കളറിൽ വെച്ചത്. പിന്നെ നിങ്ങൾക്കിത് ഏത് രീതിക്ക് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ബോർഡർ പ്ലാന്റായിട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു പാർട്ട് മുഴുവനും ബുഷിയായിട്ട് നമ്മൾ കുറ്റിച്ചെടി വെച്ച് കൊടുക്കുന്ന പോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കുഞ്ഞു പോട്ടുകളിൽ നമുക്കിത് വെച്ച് കൊടുക്കാം. നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഏതൊരു കാലാവസ്ഥയിലും അടിപൊളിയായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു കെയർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഷെയ്ഡ്, പാർഷ്യലി ഷെയ്ഡ് കിട്ടുന്ന, രാവിലെ ഒരു 2 മണിക്കൂറൊക്കെ വെയിലുകൊള്ളുന്ന ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വരും കേട്ടോ. പിന്നെ ഒരുപാട് വെയിൽ കൊള്ളുകയാണെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ തൊങ്ങി പോകും കേട്ടോ, ഒടിഞ്ഞു പോകും. അല്ലെങ്കിൽ 2 നേരം വെള്ളം ഒഴിക്കണം. നമ്മൾ വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ 2 നേരവും നിർബന്ധമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഇതിൻ്റെ വളം എന്ന് പറയാനൊന്നുമില്ല. ഞാനിവിടെ കൊടുക്കുന്നത് ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്ക് ചാണക വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ രാസവളമാണ്, ചാണകപ്പൊടിയൊന്നും കിട്ടില്ല, ചാണകമൊന്നും കിട്ടാത്തവരാണ് രാസവളം കൊടുക്കുന്നവരാണെങ്കിൽ NPK പോലെയുള്ള വളങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊരു മാസം കൂടുന്ന സമയത്ത് NPK പോലെയുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കാൻ ഇതിപ്പോൾ ഇത് ടോപ്പിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ഒടിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇതൊന്നും കൂടി വളർന്ന ശേഷം ഒന്നും കൂടി സ്റ്റെമ്മ് നീണ്ടതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ചട്ടി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ വേറെ ചട്ടിയും ഇല്ല കേട്ടോ. അത് മാറ്റി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ എനിക്കത് എവിടെയെങ്കിലും നട്ട് കൊടുക്കണം. അപ്പോൾ നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിലൊരു ഇല കണ്ടോ മുരടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇലയൊക്കെ മുരടിച്ച് നിൽക്കുന്ന ഇലയൊക്കെ നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് വേറെ ഇലയിലേക്ക് സ്പ്രെഡ് ആവാതിരിക്കാനും ഈ ഇലയിലേക്കുള്ള വളം പോകാതെ ബാക്കി ഹെൽത്തി ആയിട്ടുള്ള ഇലകൾക്ക് വളം പോകാനും ആ ചെടി തന്നെ നന്നായിട്ട് ബുഷിയായിട്ട് വരാനും അത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് നമുക്കിനി വേറൊരു ചട്ടിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതേ ഇവിടെ ഒരുപാട് ശിഖരങ്ങളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ റെഡിലും തന്നെ ദേ ഉണ്ട് ഈ ഒരു ഇല എന്തൊക്കെയോ പുഴു കടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു സ്റ്റെമ്മായിട്ട് മാത്രം വന്നിരിക്കുകയാണ്, ഇതിൽ ശിഖരങ്ങൾ അത്ര വരുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എന്താണ്, ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ഇതിൽ നട്ട് കൊടുക്കുക. ഈ താഴെ കണ്ടോ അടിയിലൊക്കെ ഒരുപാട് ശിഖരങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതും വീണ്ടും ഒരുപാട് ശിഖരങ്ങൾ ഉണ്ടാകുകയും നല്ല ബുഷിയായിട്ട് വരാനും വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാർട്ടും കൂടി കട്ട് ചെയ്ത് നമുക്കിത് വേറൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. ഇതൊക്കെ നന്നായിട്ട് ശിഖരങ്ങൾ ഇനി വരുന്നതായിരിക്കും കേട്ടോ.
നമ്മൾ നട്ട് കൊടുത്ത ഒരു 40-50 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കൊരു ചട്ടി നിറച്ച് ബുഷിയായിട്ട് വരുത്തിക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. പ്രത്യേകിച്ച് ഒരു കെയറും ഇല്ലാതെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചാണകമൊക്കെ നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ നന്നായി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഒരു കെയറും നമ്മൾ കൊടുക്കണ്ട, അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇപ്പം തന്നെ നഴ്സറികളിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ പ്ലാനിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് ഇനി കട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ വലിയ ഗ്രോത്തിങ് വന്നിട്ടില്ല, അതുകൊണ്ട് അതും കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത പാർട്സ് നമുക്ക് ഇനിയൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഈ 3 ചെടികളാണ് കേട്ടോ നമ്മളിപ്പോൾ കട്ട് ചെയ്തത്. ഞാൻ കട്ട് ചെയ്ത് കൊടുത്താൽ തന്നെ അപ്പം തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ വലിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മൾ അതിൻ്റെ വലിയ ഇലകൾ അല്ലെങ്കിൽ ഡിസീസൊക്കെ ബാധിച്ച ഇലകളുണ്ടെങ്കിൽ ഒന്ന് നുള്ളി മാറ്റി കളയുന്നതും നല്ലൊരു ഗ്രോത്തിന് സഹായിക്കും കേട്ടോ. അതപ്പോൾ നമ്മളിത് ഒരു ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മതിലിന് മേലോ അല്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെ വെക്കണോ അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളിയായിട്ട് കാണാൻ നല്ല രസമുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you.